House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് നൈറ്റിയാണ്. നല്ല പ്രിൻറ്റിൽ നല്ല ഡിസൈൻ വന്നിരിക്കുന്ന, നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ഈ നൈറ്റി യൂസ് ചെയ്തവർക്കറിയാം അതിൻ്റെ ഗുണം എന്താണെന്നുള്ളത്. ഈ സീസണിൽ, ഈ ചൂട് സമയത്ത് ഈ ഇപ്പോൾ കാണുന്ന ഈ മോഡൽ നൈറ്റികൾ യൂസ് ചെയ്തവർക്ക് അതിൻ്റെ ആ അതിൻ്റെ ആ ക്വാളിറ്റിയും ഗുണവും അവർക്ക് മനസ്സിലാവും. നമ്മുടെ ഷോപ്പിൽ സ്ഥിരം ഇത് ഇത് ചോദിച്ചു വരുന്ന കസ്റ്റമറുണ്ട്. അവർക്ക് വേണ്ടിയായിട്ട് നമ്മൾ വെക്കുന്നതാണ്. കുറച്ച് വില കൂടുതലാണ്, പക്ഷേ എന്നാലും അവർ ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ നമ്മളോട് പലരും ചോദിച്ചിരുന്ന നൈറ്റിയാണ് ഇട്ടിരുന്നത്. കൈ ലെങ്ത്ത് കൂടുതലുള്ള, സ്ലീവ് ലെങ്ത്ത് കൂടുതലുള്ള നൈറ്റികൾ ചോദിച്ചിരുന്നു. അതാണ് ഇന്നലെ നമ്മൾ നിങ്ങൾക്ക് കാണിച്ച വീഡിയോ. വീഡിയോ കാണാത്തവർ കയറി കാണുക. അതേപോലെ ഇന്ന് കാണിക്കുന്നത് ചുരിദാർ മോഡലും മാനസി നൈറ്റി കട്ട് മോഡലുമായ നൈറ്റികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ, പലർക്കും പല സംശയങ്ങളും നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളോടായി പറയാനുള്ളത്, താല്പര്യമുള്ളവർ മാത്രം ഈ ബിസിനസ്സിലേക്ക് നിങ്ങൾ കുറേശ്ശെ എടുത്ത് നിങ്ങളുടെ ബഡ്ജറ്റിൽ താങ്ങാവുന്ന ഒരു രണ്ടായിരം രൂപയ്ക്ക് അതിലും കൂടുതൽ നിങ്ങൾ ഒരിക്കലും ഒരു ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് അതൊരു ബാധ്യതയാവുമെന്ന് പറയില്ലേ, എന്ന് വെച്ചാൽ അത് സെയിൽ ചിലപ്പോൾ അത് സെയിലായില്ലെങ്കിലോ എന്നുള്ളൊരു പേടിയുണ്ടാവും. ചെറിയ എമൗണ്ട് ആകുമ്പോൾ അതിന് അതിനുള്ള ടെൻഷൻ വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെയെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പ് ത്രൂവോ ഫേസ്ബുക്കിലോ പല രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാമല്ലോ. നമ്മുടെ ലിങ്ക് എങ്ങനെയാണോ അതനുസരിച്ചിട്ട് നമ്മുടെ ഫ്രണ്ട് സർക്കിൾ, റിലേറ്റീവ്സ് കൊടുക്കുക. ഫസ്റ്റ് കൊടുക്കുമ്പോൾ ക്വാളിറ്റി എപ്പോഴും നോക്കുക. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം ഒരു പ്രാവശ്യം കൊടുത്താൽ ആ തിരിച്ച് ആ കസ്റ്റമർ അടുത്ത പ്രാവശ്യം നൈറ്റി മേടിക്കുമ്പോൾ നമ്മുടെ അന്വേഷിച്ച് വരും, നൈറ്റി ഉണ്ടോ ചേച്ചി എന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെയാണ് പലരും ബിസിനസ്സിൽ നിൽക്കുന്നത്. ഒരു പ്രാവശ്യം ക്വാളിറ്റി കുറഞ്ഞു പോയാൽ പിന്നെ അവർ ഓ അത് മോശമാണ് എന്നുള്ളൊരു അഭിപ്രായം വരും. അപ്പോൾ സാമ്പത്തിക ലാഭം ശകലം കുറവായിരിക്കും നമുക്ക്, പക്ഷേ നമ്മുടെ ബിസിനസ് മുന്നോട്ട് പോകാൻ അതൊരു വഴിയായി വഴിത്തിരിവാകും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ ബന്ധപ്പെടുക. നമ്മൾ അവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ്, പത്ത് നൈറ്റി എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ അറിയുന്നതിന് വേണ്ടി പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽ അറിയുന്നതിന് വേണ്ടിയിട്ട് WhatsApp nine eight two one two four three five four seven നമ്മുടെ സ്ക്രീനിൻ്റെ നിങ്ങൾ കാണുന്ന സ്ക്രീനിലും ഈ നമ്പർ ഏഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലും നിങ്ങൾ കയറി കാണുക. നമ്മുടെ ആദ്യത്തെ നൈറ്റ് കാണുന്നത് നല്ല ബ്ലൂ പ്രിൻറ്റിൽ വരുന്നത്, അതിൻ്റെ കളർ ഷെയ്ഡാണ്. ഇത് ചുരിദാർ മോഡലിലാണ്. ഇതാ നല്ലൊരു പ്രിൻറ്റിൽ വന്നിരിക്കുന്ന നല്ല ഇത് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കോട്ടൺ, നല്ല കോട്ടൺ നൈറ്റിയാണ്. യൂസ് ചെയ്തവർക്ക് അതിൻ്റെ ആ ഇതും മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ബന്ധപ്പെടുക. ഇതാണ് ഇതിൻ്റെ ഇതിൻ്റെ സെക്കൻഡ് കളർ. ഇതാണ്. കുറച്ച് കളറുകൾ കാണിക്കാം. അടുത്ത shade maroon and cream colour. നല്ലൊരു പ്രിൻറ്റിൽ വന്നിരിക്കുന്ന പ്രിൻറ്റുകളിൽ വന്നിരിക്കുന്ന നൈറ്റികളാണിത്. ചുരിദാർ മോഡലിലാണ്. മാനസിയുടെ നോട്ട് വെച്ചിട്ടുണ്ട്. ചുരിദാർ മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇത് കൂടുതലും വരുന്നത് ഈ പ്രിൻ്റ് നമുക്ക് ലഭിക്കുന്നതും ചുരിദാർ മോഡലിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് ആണ് ഇതിൻ്റെ മറ്റു നൈറ്റികളെ അപേക്ഷിച്ച് ഇതിന് കുറച്ച് വില കൂടുതലാണ്. അടുത്തത് നമ്മൾ സ്ഥിരമായി വരുന്ന നൈറ്റിയാണ്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയുടെ നൈറ്റിയാണ്. നല്ല കോട്ടണിൽ വരുന്ന ത്രീ പീസ് നൈറ്റി. ഇതിൻ്റെ കളർ ഷെയ്ഡ് ഫ്രീ സൈസിൽ വരുന്ന നല്ല കളറിൽ വരുന്ന ചെറിയ സ്മോൾ പ്രിൻറ്റിൽ വന്നിരിക്കുന്ന നൈറ്റിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് സിംഗിൾ പീസായും നമ്മൾ രജിസ്റ്റേർഡ് പാർസലായി, പുതിയതായി വരുന്നവർക്ക് പറയാലോ, രജിസ്റ്റേർഡ് പാർസലായി ഹോം ഡെലിവറിയായി നമ്മൾ അയക്കുന്നതാണ്. നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഷിപ്പിംഗ് ചാർജ് മാക്സിമം ഫ്രീ ആക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ നൈറ്റിമ ഫ്രീ ആവില്ല. കാരണം ആദ്യമേ ഒരു ചെറിയൊരു മാർജിനേ ഉള്ളൂ. നൈറ്റിമ വലിയൊരു മാർജിൻ ആർക്കും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. നൈറ്റിമ ചെറിയൊരു മാർജിനേ ഉള്ളൂ. നമ്മളെല്ലാത്തിലും നമ്മളൊരു ചെറിയ മാർജിൻ എടുക്കുന്നുള്ളൂ. അതിലും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നൈറ്റിക്ക് ഒരു നൈറ്റിക്ക് നാൽപ്പത്തഞ്ച് രൂപയാണ്. നമ്മുടെ പോസ്റ്റൽ ഷിപ്പിംഗ് എന്ന് പറയുന്നത് ഫസ്റ്റ് അര കിലോത്തിന് നാൽപ്പത്തഞ്ച്, പിന്നെ വരുന്ന ഓരോ അര കിലോത്തിനും ഇരുപത് രൂപയാണ് പ്ലസ് ആവുക. നമ്മൾ രജിസ്റ്റേർഡ് പാർസലായി ഹോം ഡെലിവറിയായി വീട്ടിലെത്തുന്നു. പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടെത്തിക്കുന്നു. വെയിറ്റ് കൂടുകയാണെങ്കിൽ പോസ്റ്റ്മാൻ ചിലപ്പോൾ നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നമ്മളോട് ഫോട്ടോ സ്ക്രീൻഷോട്ട് ചോദിക്കുക. നമ്മൾ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടപ്പെടുന്നത്, നമ്മളെല്ലാ ഐറ്റംസുകളും നമ്മുടെ വീഡിയോ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ അറിയാം, നമ്മളെല്ലാ ഐറ്റംസുകളും വെക്കുന്നുണ്ട്. അത് നമ്മൾ കുറേ ലോട്ടായിട്ട് വെക്കുന്നില്ല. നമ്മൾ പുതിയ പ്രിൻറ്റ് ഡിസൈനും പ്രിൻറ്റുമാണ് നോക്കുന്നത്. കൂടുതൽ ആവശ്യപ്പെടുന്നവർക്ക് ഫോട്ടോസ് നമ്മൾ യൂണിറ്റിൽ നിന്ന് നമ്മൾ തരുന്നതാണ്. നിങ്ങൾ ആവശ്യം പറഞ്ഞാൽ അത് പ്രകാരം അതിനുള്ള നമ്മൾ സൗകര്യം ചെയ്തു തരുന്നതാണ്. നമ്മൾ നിങ്ങൾക്ക് ഫോട്ടോസ് തരുന്നതാണ് കൂടുതൽ വേണ്ടവർക്ക്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് നമ്മുടെ ഇനി പുതിയ നമ്മൾ പലരിൽ നിന്നും നമ്മുടെ നിന്ന് മേടിക്കുന്നുണ്ട്, മേടിച്ചിട്ടുമുണ്ട്. അപ്പോൾ പുതിയതായി കാണുന്ന വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾ സാമ്പിളായി മേടിക്കുക. നമ്മൾ കുറേ എണ്ണം മേടിക്കണം എന്നൊന്നും പറയുന്നില്ല. ഒരു പീസായാലും നമ്മൾ രജിസ്റ്റേർഡ് പാർസൽ അയച്ചു തരും. ഇവിടെ all India free free shipping അല്ലാട്ടോ, നൈറ്റി ഷിപ്പിംഗ് ആണ്, ഷിപ്പിംഗ് ചാർജുണ്ട്. എവിടേക്ക് വേണമെങ്കിലും നമ്മൾ പാർസൽ ചാർജ് പാർസൽ അയച്ചു തരുന്നതാണ്. ബോംബെ, ഡൽഹി, എവിടേക്കും പാർസൽ അയച്ചു തരുന്നു. രജിസ്റ്റേർഡ് പാർസലായിട്ട് അയച്ചു കൊടുക്കുന്നത് നമ്മൾ. അതുപോലെ നമ്മുടെ സമ്മാനങ്ങളും സമ്മാനങ്ങളും ഇതിൻ്റെ ഇടയിൽ വരും. വീഡിയോ ഫുള്ളായി കണ്ട് കമൻ്റ് ഇടുക. മുന്നത്തെ പോലെ നറുക്കെടുപ്പില്ല, കാരണം നറുക്കെടുപ്പിൽ നമുക്ക് സമയം വേസ്റ്റ് ആക്കുന്നു നമ്മുടെ, അതുകൊണ്ട് പ്രയോജനമില്ലാത്തതുകൊണ്ട് നറുക്കെടുപ്പില്ല. സമ്മാനങ്ങൾ ഇടയിൽ വരും. വീഡിയോയിൽ പറയുന്നതാണ്, ഏത് വീഡിയോയിലാണ് എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ വീഡിയോ കണ്ട് കൺഫേം ചെയ്യുക. നമ്മൾ ഫ്രോക്ക് നൈറ്റി ആയിട്ടാണ് അടുത്ത വീഡിയോ ഫ്രോക്ക് നൈറ്റിയെ വരുന്നതാണ്. നല്ല വിലക്കുറവിലാണ് വരുന്നത്. അതിൽ ടു എക്സലും ത്രീ എക്സലും സൈസുകളുണ്ട്. അപ്പോൾ വേണ്ടവർ വീഡിയോ മിസ്സാക്കാതെ കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.